രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ കടുത്ത സാമ്പത്തിക കമ്മിയിലേക്ക് കൂപ്പുകുത്തിയതായി ഇസ്രായേൽ ധനകാര്യ മന്ത്രാലയം പറയുന്നു. പലസ്തീൻ ജനതയെ ഇല്ലാതാക്കാൻ ഒരു അവസരം വീണ് കിട്ടിയത് പരമാവധി പ്രയോജനപ്പെടുത്താൻ നടത്തിയ അതിഭീമമായ പ്രതിരോധ ചെലവാണ് ഇസ്രായേലിൻ്റെ സാമ്പത്തികാവസ്ഥയെ ഇത്ര വേഗം ദുർബലമാക്കിയത്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ബജറ്റ് കമ്മി മൂന്നിരട്ടി വർധനയാണ് രേഖപ്പെടുത്തുന്നത്. ഹമാസിനെതിരെ നടത്തിയ ഈ യുദ്ധം ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ ലക്ഷണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഹമാസുമായുള്ള ഇസ്രായേലിൻ്റെ യുദ്ധത്തിന് 2024 കുറഞ്ഞത് 50 ബില്യൺ ഷെക്കൽ ചെലവാകും. ഇതിൻ്റെ ഫലമായാണ് ബജറ്റ് കമ്മി മൂന്നിരട്ടിയാകുന്നതെന്നാണ് ധനമന്ത്രാലയം പറയുന്നത്. പലസ്തീനെതിരെയുള്ള യുദ്ധം അടുത്ത വർഷത്തേക്ക് കൂടി നീണ്ടു നിൽക്കുമെന്ന് തീർച്ചയാക്കിയ മട്ടിലാണ് ഇസ്രായേൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തങ്ങൾക്ക് വിജയിക്കാനാവില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിനാൽ 50 ബില്യൺ ഷെക്കൽ ചെലവ് അധികമായി വേണ്ടിവരും. ഇതിൽ സുരക്ഷയ്ക്കായി 30 ബില്യൺ ഷെക്കലും പൊതു ചെലവുകൾക്കുമായി 20 ബില്യണും മാറ്റിവെക്കും എന്നാണ് ധനമന്ത്രാലയ ഡെപ്യൂട്ടി ബജറ്റ് കമ്മീഷണർ ഇറ്റായ് ടെംകിൻ പറഞ്ഞത്. മൊത്തം പ്രതിരോധ ചെലവ് ആദ്യം അനുവദിച്ചതിനേക്കാൾ 48 ബില്യൺ ഷെക്കലിലധികം വർദ്ധിക്കുമെന്നും പാർലമെന്റ് ഫിനാൻസ് കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ബജറ്റ് കമ്മി GDPയുടെ 5.9% ബജറ്റ് കമ്മി GDPയുടെ 2.25% എന്നതായിരുന്നു ഇസ്രായേലിൻ്റെ ലക്ഷ്യം. എന്നാൽ യുദ്ധം നീണ്ടുപോയതോടെ ഈ ലക്ഷ്യം കൈവരിക്കാൻ ആകില്ലെന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത സാമ്പത്തിക വർഷം പൊതുക്കമ്മി 75 ബില്യണിൽ നിന്നും 114 ബില്യൺ ഷെക്കലായി ഉയരുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനാൽ പ്രതിരോധം ഒഴികെയുള്ള ചെലവുകൾ വെട്ടിക്കുറക്കുകയോ വരുമാനം വർദ്ധിപ്പിക്കുകയോ ചെയ്യണമെന്നും ടെംകിൻ പറയുന്നുണ്ട്. യുദ്ധസമയത്ത് പൗരന്മാർക്ക് സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുന്നത് ഒഴിവാക്കാനായി താൻ അശ്രാന്തം പരിശ്രമിക്കുമെന്നും 2024 തൻ്റെ പ്രധാന മുൻഗണന സൈനികരെയും അവരുടെ കുടുംബങ്ങളെയും സഹായിക്കുക എന്നതാണെന്നും ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ച് പറയുന്നുണ്ട്. സൈനികരെല്ലാം ഉപേക്ഷിച്ച് നമുക്കെല്ലാവർക്കും വേണ്ടി അവരുടെ ജീവൻ പണയപ്പെടുത്തിയിരിക്കുന്നു. അവർക്ക് ഏറ്റവും മികച്ച രീതിയിൽ പ്രതിഫലം നൽകാൻ നമ്മൾ എല്ലാം ചെയ്യണം. ധനകാര്യ പ്രതിരോധ മന്ത്രാലയങ്ങൾ സൈനികർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി ഏറെ പ്രയോജനകരമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം കരുതലെന്ന നിലയിൽ ഏകദേശം 3,50,000 പേരെ സേനയിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. തങ്ങളുടെ കണക്കുകൂട്ടലുകൾ എവിടെയാണ് പിഴച്ചതെന്ന് ഇസ്രയേലിന് ഇപ്പോഴും കൃത്യമായി അറിയില്ല. എളുപ്പത്തിൽ തീർക്കാം എന്ന് കരുതി ആരംഭിച്ച ഒരു യുദ്ധം 2.5 മാസം കഴിഞ്ഞിട്ടും എങ്ങും എത്താതെ നിൽക്കുന്നു. താരതമ്യേന ചെറുതായ ഹമാസ് സേനയെ ഒതുക്കാൻ ഇനിയും ഇസ്രയേലിന് സാധിച്ചിട്ടില്ല.
ഹമാസിനെ ഒരു സൈന്യം എന്ന് പറയാനാവില്ല. ആയുധം എടുത്ത ഒരു ജനക്കൂട്ടം മാത്രമാണവർ. അവരെ നയിക്കുന്ന നേതാക്കന്മാരുടെ ബുദ്ധിപരമായ നീക്കങ്ങളും തീരുമാനങ്ങളും കൊണ്ടാവാം ഈ ചെറുത്തുനിൽപ്പ് ഇത്രയും ശക്തമാവുന്നത്. അതിൻ്റെ കൂടെ ഹമാസ് പോരാളികളുടെ ആത്മവീര്യം കൂടെ ചേരുമ്പോൾ ഇസ്രായേലിന് മറികടക്കാൻ കഴിയാത്ത ഒരു മഹാപ്രതിരോധമായി മാറുകയാണ് ഹമാസ്. വളരെ നിസ്സാരമെന്ന് തോന്നിപ്പിച്ച ഒരു യുദ്ധം തകർത്തെറിയുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെയാണ്.